Hello all, welcome back. അപ്പോൾ തംബ്നെയിൽ കണ്ട പോലെ വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ഇതേപോലത്തെ ഒരു rose പൂ ഉണ്ടാക്കിയെടുത്താലോ. അപ്പോൾ ഇത് ആക്ച്വലി ഞാൻ റിബൺ യൂസ് ചെയ്തിട്ടാണ് ഉണ്ടാക്കിയെടുത്തത്. റിബൺ മാത്രം മതി. അപ്പോൾ വാ, നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പം ഏത് സൈസുള്ള റിബൺ വേണമെങ്കിലും എടുക്കാം. ഓരോരോ റിബണിൻ്റെ വീതിക്കനുസരിച്ച് ലെങ്ത് കട്ട് ചെയ്തെടുക്കാം. എൻ്റെ റിബണിൻ്റെ വീതി കുറവായതുകൊണ്ട് ഞാൻ ഏകദേശം ഈ സൈസുള്ള ഒരു കാർഡ്ബോർഡ് പീസാണ് സൈസിന് വേണ്ടി മാറ്റി വെച്ചത്. ഇതിങ്ങനെ ചുറ്റി മുറിക്കുകയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ റിബണിൻ്റെ പീസിനും ഒരേ ലെങ്ത് കിട്ടും. ഫ്ലവറിന് എത്ര പെറ്റലാണോ വേണ്ടത് അതിനനുസരിച്ച് എത്ര എണ്ണം വേണമെന്ന് നോക്കിയിട്ട് റിബൺ കട്ട് ചെയ്തെടുത്താൽ മതി. ഞാൻ കുറച്ച് ടൈറ്റിൽ കാർഡ്ബോർഡിന്റെ പീസിന്റെ മേലെ ഇതേപോലെ കെട്ടി കൊടുത്തതുകൊണ്ട് എനിക്ക് മുറിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടുണ്ടായി. അപ്പം ഞാൻ പിന്നെ ഊരിയിട്ടാണ് എല്ലാം കട്ട് ചെയ്തെടുത്തത്. അപ്പം നമ്മൾ കവർ ചെയ്യുമ്പോൾ കുറച്ച് ലൂസായിട്ട് കവർ ചെയ്തിട്ടുണ്ടെങ്കിൽ മുറിക്കാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. അപ്പം ഞാൻ ഏകദേശം ഇത്ര എണ്ണം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ നമുക്ക് വീണ്ടും നോക്കിയിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. ഇനി അടുത്ത പരിപാടി ഓരോ പെറ്റൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ആക്ച്വലി ലൈറ്റർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി എളുപ്പമായിരിക്കും. ലൈറ്റർ ഇല്ലെങ്കിൽ മാത്രം ഇതേപോലെ തീ കത്തിച്ചിട്ടുള്ള പരിപാടിക്ക് നിന്നാൽ മതി. ഇത് ആക്ച്വലി കൈ പൊള്ളാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ കുട്ടികളാണെങ്കിൽ ചെയ്യുമ്പോൾ എന്തായാലും സൂക്ഷിക്കണം. ഇത് ആക്ച്വലി നമുക്ക് രണ്ട് മെത്തേഡിൽ ചെയ്തെടുക്കാം. ആദ്യം ഇതേപോലെ റിബണ് ഒരു ഭാഗം ഇങ്ങനെ മടക്കിയിട്ട് വീണ്ടും ഒരു മടക്കും കൂടി മടക്കിയിട്ട് തീ ഒന്ന് വെച്ചിട്ട് ഒന്ന് അമർത്തി കൊടുക്കണം. തീ ആക്കി കൊടുക്കുമ്പം അത് അവിടെ നിന്നോളും. പിന്നെ ഞാൻ പറയാൻ വിട്ടുപോയി, റിബണിന്റെ രണ്ട് ഭാഗവും ഒന്ന് കുറച്ച് തീ ആക്കിയിട്ട് ഒന്ന് അമർത്തി കൊടുക്കണം, ഇല്ലെങ്കിൽ അത് മൊത്തം പോന്നു പോകാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ആക്ച്വലി മറ്റേ ഭാഗവും ഇതേപോലെ ചെയ്തെടുക്കണം. ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് വീണ്ടും ഒരു മടക്ക് മടക്കിയിട്ട് തീ കൊണ്ട് ഒന്ന് അമർത്തി കൊടുത്താൽ മതി. അപ്പൊ തീ കുറച്ച് ബുദ്ധിമുട്ടാണെങ്കിൽ നമുക്ക് ആക്ച്വലി ഗം യൂസ് ചെയ്തിട്ടും ഇത് ചെയ്യാം. പക്ഷെ എത്രത്തോളം ഇത് നിൽക്കുന്നുള്ള കാര്യം എനിക്കറിയില്ല. അല്ലെങ്കിൽ പിന്നെ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്ത് കഴിഞ്ഞാലും നിൽക്കലുണ്ടാവും. തീ ആക്കിയിട്ട് നന്നായിട്ട് സെക്യൂർ ചെയ്ത് കൊടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ ഫ്ലവർ ഉണ്ടാക്കുന്ന സമയത്ത് ഓരോന്നായിട്ട് പോയി പോരാനുള്ള ചാൻസ് നല്ല കൂടുതലാണ്. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ ആദ്യത്തെ മെത്തേഡ്. ഇനിയിപ്പോൾ രണ്ടാമത്തത് എന്ന് പറയുമ്പം നമ്മൾ ഒരു ഭാഗം ആദ്യം ഒരു മടക്ക് മടക്കിയിട്ട് പിന്നെ അത് തീ കൊണ്ടാക്കി ഒന്ന് സെക്യൂർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് വേണം രണ്ടാമത്തെ മടക്ക് മടക്കിയിട്ട് വീണ്ടും ഒന്നും കൂടി സെക്യൂർ ചെയ്ത് കൊടുക്കണം. പക്ഷെ അത് ആക്ച്വലി ഇരട്ടി പണിയായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം ഞാൻ സ്റ്റാർട്ടിങ്ങിൽ അതൊന്ന് ചെയ്ത് നോക്കിയതാണ്. അതെനിക്ക് കുറേ മെനക്കേടായിട്ട് തോന്നിയതുകൊണ്ട് ഞാൻ വീണ്ടും രണ്ട് ഭാഗം കൂടി ഒരുമിച്ച് മടക്കിയിട്ട് ഇതേപോലെ തീയാക്കി കൊടുക്കലാണ് ചെയ്തത്. ഞാൻ പറയുന്നത് അധികം മനസ്സിലാവുന്നില്ലെങ്കിൽ വീഡിയോ ഒന്ന് പോസ് ആക്കിയിട്ട് ഒന്ന് കണ്ടു നോക്കിയാൽ മതി. ആക്ച്വലി ഇത് സംഭവം എളുപ്പമാണ്. ആദ്യത്തെ ഒന്ന് രണ്ട് പെറ്റൽ ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ട് എന്നുള്ളൂ. പിന്നെ നമുക്കത് ശീലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും. അപ്പം ഞാൻ മുറിച്ച് വെച്ച എല്ലാ റിബണും യൂസ് ചെയ്ത് ഇതേപോലത്തെ പെറ്റൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഇതൊക്കെ ഒട്ടിച്ചു കൊടുക്കണം എന്നുള്ളതാണ്. അപ്പം ഓരോ പെറ്റലിൻ്റെ മേലെ അടുത്ത പെറ്റൽ വെച്ചിട്ട് നമ്മളിങ്ങനെ ഒട്ടിച്ചു കൊടുക്കണം. ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് സ്റ്റിക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. സാധാ ഫെവിക്കോളും നമുക്ക് യൂസ് ചെയ്യാം, പക്ഷെ അത് കുറച്ച് ടൈം എടുക്കും. ഗ്ലൂ ഗണ്ണ് ആയതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഓരോ പെറ്റലിൻ്റെ എൻഡിൽ വേണം അടുത്ത പെറ്റൽ വെക്കാൻ, അതും ഇങ്ങനെ വെച്ചിട്ട് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ എല്ലാ പെറ്റലും ഒന്ന് ഇതേപോലെ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. ഇപ്പം അടുത്ത പരിപാടി സ്റ്റെമ്മ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി ഞാൻ ഇതേപോലത്തെ ഒരു സ്റ്റിക്കാണ് എടുത്തത്.
ഇത് ആക്ച്വലി മേടിക്കാൻ കിട്ടുന്നതാണ്. ഞാനിത് ഓൺലൈനിൽ നിന്ന് മേടിച്ചാണ്. ഇതല്ലാതെ നമുക്ക് സാധാ ഈർക്കളോ അതെങ്ങാനും എടുത്താൽ മതി. അപ്പം ഞാൻ ഇതിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതേപോലെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു ഗ്രീൻ ടാപ്പാണ്. അപ്പം ഞാൻ ഇത് യൂസ് ചെയ്ത് മൊത്തമായിട്ട് കവർ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒരു സ്റ്റെമ്മിന് ഒരു ഗ്രീൻ കളർ കിട്ടിക്കോട്ടെ എന്നുള്ള രീതിക്ക്. അപ്പോൾ വേണ്ട ലെങ്ത്തിലുള്ള സ്റ്റിക്ക് എടുത്തിട്ട് ഇതേപോലെ ഗ്രീൻ ടാപ്പോ പേപ്പറോ എന്താ വെച്ചാൽ ചുറ്റി കൊടുത്താൽ മതി. ഇനിയിപ്പം നമ്മൾ നേരത്തെ ഒട്ടിച്ച് വെച്ച പെറ്റലെല്ലാം മറിച്ച് വെക്കണം. എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ ഗ്ലൂ ആക്കി കൊടുക്കണം. ഇനിയിപ്പോൾ സ്റ്റെം വെച്ചിട്ട് ഓരോ പെറ്റലായിട്ട് ഒട്ടിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തുകൊണ്ട് അത് ഉണങ്ങി പോകുന്നതിൻ്റെ മുന്നേ വേഗം ഒട്ടിച്ചു കൊടുക്കണം. അപ്പം രണ്ട് പെറ്റലിൻ്റെ മേലെ പശ തേച്ചിട്ട് ഇതേപോലെ റൗണ്ട് ആക്കിയിട്ട് മടക്കി കൊടുത്താൽ മതി. ഓരോ രണ്ടെണ്ണം രണ്ടെണ്ണം വെച്ച് ചെയ്യുന്നതാണ് നല്ലത്. അപ്പം എന്താ മൊത്തത്തിൽ സെക്യൂർ ആയിട്ട് നിന്നോളും. മടക്കുമ്പോൾ സൂക്ഷിക്കണം, ഓരോ ഇതളുടെ പകുതിക്ക് വെച്ചിട്ട് വേണം മടക്കാൻ വേണ്ടിയിട്ട്. ആദ്യം ഒരു ബുദ്ധിമുട്ടുണ്ടാവും, പിന്നെ അത് ശരിയായിക്കോളും. പെട്ടെന്ന് പെട്ടെന്ന് മടക്കി കഴിയും. അപ്പം ഞാൻ ഇത് മൊത്തം പശയാക്കിയിട്ട് ഇതേപോലെ മടക്കി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഗ്ലൂ ഗണ്ണ് യൂസ് ചെയ്തുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. എനിക്ക് പ്രത്യേകിച്ച് വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടായിരുന്നില്ല. ജസ്റ്റ് ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഞാൻ ഇങ്ങനെ മടക്കി കൊടുക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അപ്പം നമ്മുടെ മെയിൻ പരിപാടി ഏകദേശം ഇവിടെ കഴിഞ്ഞിരിക്കുന്നുണ്ട്. അപ്പം ഏകദേശം ഒരു പൂവായിട്ട് മേലെ ഇതേപോലെ നോക്കിയൊക്കെ റോസ് പൂ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി വേണ്ടത് ജസ്റ്റ് അടിയിൽ ഇല ഇതേപോലെ വെച്ച് കൊടുക്കുക എന്നുള്ളതാണ്. അവിടെ ഭയങ്കരമായിട്ട് സ്പേസ് തോന്നുന്നുണ്ട് അടിയിൽ. അപ്പം ഞാൻ കുറച്ച് ഇല ഇതേപോലെ സ്റ്റെമ്മിനെടുത്ത് അതേ പേപ്പർ ഇതേപോലെ ഇലയുടെ ഷേപ്പിൽ വെട്ടിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ചധികം ഇല ഞാൻ അവിടെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഗ്യാപ്പ് തോന്നുന്നുണ്ടായി. അപ്പം ഞാൻ കുറേ ഇല ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ടായി. ഇങ്ങനത്തെ പേപ്പർ ആയതുകൊണ്ട് ജസ്റ്റ് ഒട്ടിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. അതിങ്ങനെ വെച്ച് കൊടുക്കുമ്പോഴത്തേ അത് സ്റ്റിക്കായി നിന്നോളും. അപ്പോൾ ആക്ച്വലി ഇത്ര പരിപാടിയുള്ളൂ. വെറും രണ്ട് മിനിറ്റ് കൊണ്ട് ഇതേപോലെ ക്യൂട്ടായിട്ടുള്ള റോസ് പൂ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ഇടുകയും ചെയ്യണം. പിന്നെ കൂടുതൽ ഇതേപോലത്തെ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്.